ए यहाँ लगायो हुन्छ।
अब सुत्केरी हुनलाई दिए नि भयो दुईटा।
नौटा ननिचर।
हात हाल न मान्छे।
ए बेसार छैन।
ആള് വെട്ടിക്കൊന്ന മേത്ത് വെള്ളം ഒഴിച്ച്.
नारायण 15 किलो। आऊ कान्छी आऊ, आऊ कान्छी छोरी आऊ।
ഞങ്ങൾ ഒരാടിനെ മേടിക്കാൻ പോകുന്ന വരുന്ന വെള്ളമാണിത്. ഈ വെള്ളം ഞാനൊരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഞാനൊരു സംഭവം കാണിച്ചു തരാം. ഇപ്പം ഞാനിന്ന് ഇന്ന് വെട്ടാൻ പോകുന്ന ആടിനെ വെട്ടാൻ പോവാണ്. അപ്പോൾ ആടിനെ കുറിച്ച് പറ്റിയുള്ളൊരു വീഡിയോ ഞാൻ ഇടുന്നത്. അതിനു മുമ്പ് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ ഒരു 60 കാലഘട്ടങ്ങളിൽ ജീവിച്ചൊരു വീടുണ്ട്. അതിപ്പോഴും ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അതുണ്ടോ ആ വീടുണ്ടോ? ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. അവിടെ ആ പഴയകാല വീടാണത്. എൻ്റെ അച്ഛൻ അച്ചച്ചൻ താമസിച്ച വീടാണ് ഈ കാണുന്നത്. മണ്ണ് കൊണ്ടുണ്ടാക്കിയ വീട്. ഇവിടെയാണ് അച്ഛന് ഒക്കെ ജനിച്ച സ്ഥലം. അപ്പോൾ ഞങ്ങൾ ഒരാടിനെ മേടിക്കാൻ പോവുകയാണ്. അപ്പോൾ ആടിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു പരിപാടി നടക്കുന്നുണ്ട്. ആദ്യമൊന്നും ഇവിടേക്ക് വഴിയൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് ആടിനെ മേടിച്ച് വന്ന് വെട്ടുകയാണ്. അപ്പോൾ നമുക്കത് കാണാം. ഇതൊക്കെ നമ്മളുടെ ആയിരുന്നു പണ്ട് കാലത്ത്, അച്ഛൻ്റെ കാലത്ത്, അച്ഛൻ്റെ അച്ഛൻ്റെ കാലത്തൊക്കെ. മൂപ്പര് പിന്നെ ഈ വെള്ളം അടിച്ചിട്ട് രാത്രി വെള്ളം അടിക്കാൻ പോകും, എന്നിട്ട് അത് കൊണ്ടിട്ട് എഴുതി കൊടുക്കും. അങ്ങനെ ഇവിടെ ഒരു ധനികനായിരുന്നു നമ്മളിപ്പോൾ പാപ്പരായിരിക്കുക. അങ്ങനെ ഇവിടെ വന്നിരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ഈ സ്ഥലത്തൊക്കെ വന്നിരിക്കാൻ ഭയങ്കര ഈ എന്താ പറയുക, ഞങ്ങളങ്ങനെ ഈ ഗ്രാമത്തിലൂടെ ഇങ്ങനെ പോയി. ഇതെൻ്റെ ഗ്രാമം കേട്ടോ. എൻ്റെ ഗ്രാമത്തിൻ്റെ മേലെ ഒരു സ്ഥലം നമുക്കറിയാലേ, കുറച്ച് താഴെ വീടാണെങ്കിലും മേലെ താമസിക്കുന്നതാണെങ്കിൽ ഞങ്ങളെപ്പോഴും വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ് ആ സ്ഥലം. ഞാൻ കാണിച്ചു തരാം അവിടെ പോയിട്ട്. മുളയാണിത്. ഇവിടെ നമുക്ക് ആവശ്യമുള്ള മുളക് വെട്ടിക്കൊണ്ടോട്ടെ, അതിനൊന്നും പ്രശ്നമില്ല. ഇഷ്ടംപോലെ മുളയും കാര്യങ്ങളൊക്കെ കിട്ടും. ഇതാണ് നമ്മൾ വന്നിരിക്കുന്ന സ്ഥലം.
एक दाइ मेरो सर्टिफिकेट।
ഇവിടെ വന്ന് നമ്മളിരിക്കും. ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്ന് ചെക്കന്മാരൊക്കെ ഫുൾ കഞ്ചാവൊക്കെ അടിച്ചിട്ട് ഇവിടെ ഇരിക്കലുണ്ട്. നമ്മൾ പിന്നെ ആ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ ലൊക്കേഷൻ. ഞങ്ങളിനി ആടിനെ വെട്ടാൻ പോകും. നിങ്ങൾ കണ്ടത് മല മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണിത്. ഈ വെള്ളം ഇതാണ് ഇവിടുത്തെ ആളുകൾ കുടിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ദാഹം, വെള്ളം കുടിക്കട്ടെ. അയ്യോ, ഇപ്പം തന്നെ വഴിക്കാണ്.
എന്താ ടേസ്റ്റ് അറിയോ? അതൊക്കെ എന്ത് പ്യുവർ വാട്ടർ നോക്കാം. ഇവിടുത്തെ ആൾക്കാർ ഇവിടേക്ക് വെള്ളം കുടിക്കുന്നതാ. ഈ വെള്ളം കുടിച്ചാൽ തന്നെ ഉണ്ടല്ലോ, നിങ്ങൾ എത്ര ലക്ഷം കൊടുത്താലും ഇത്രയും ടേസ്റ്റുള്ള വെള്ളം കിട്ടൂലേ ഈ മലമുകളിൽ നിന്ന് വരുന്ന വെള്ളം. അതിപ്പോൾ എല്ലാവർക്കും അറിയാം, അത്രയും സൂപ്പറാണ് വെള്ളം. എന്ത് ടേസ്റ്റ് അറിയാം. ഓക്കെ, അപ്പോൾ ഞാൻ ആടിനെ മേടിക്കാൻ പോട്ടെ. ആടിനെ മേടിച്ചിട്ട് വന്നിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ആടിനെ കൊണ്ടുവരാൻ പോവാണ്. ഇനിയിപ്പോൾ ആടിനെ മേടിക്കുന്ന സ്ഥലത്ത് പോയിട്ട് ആടിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ് ഞങ്ങൾ.
मलाई पनि देखाउनु, भाइलाई देखाउनु, यता भाइलाई।
അപ്പോൾ അപ്പുറത്തെ ഗ്രാമത്തിലെത്തണം. വേറൊരു ഗ്രാമത്തിലോട്ടാണ് പോകുന്നത്. നമ്മൾ ആടിനെ കിട്ടി. അങ്ങനെ ഞങ്ങൾ ഈ ആടിനായിട്ട് പോവാണ്.
ल दिदी
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗ്രാമത്തിലെ ആടുകളെ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ.
बल रुपियाँ दिनु पऱ्यो नि।
നല്ല അടിപൊളി ആടുകളെ കിട്ടുള്ളൂ.
पैसा ल्याइएन नि त मोबाइल आहा क्यारी। ल अहिले दाइसा पठाइदिनु होला नि है।
अलिकति चाहियो नि बल सुरुवात।
अहिले दाइलाई पठाइदिउँला 20-30 रुपियाँ 50 रुपियाँ पठाइदिन्छु अहिले।
ए
ഇതാണ് ആട്. ഓക്കെ,
बेचेको होइन कि तपाईँकै हो, जति हुन्छ त्यति हो। अब म दाइसा पठाइदिन्छु है।
ल ल ल ल, हुने कि बाङ्गे कि हुने?
ഞങ്ങൾ ഈ ആടിനായിട്ട് പോവാണ്. എന്നാ നമുക്കിന്ന് നിന്നെ തട്ടാൻ പോവാ. ബാ, ഇതവൻ ആടിനെ കൊണ്ടുവരുന്നുണ്ട്. ഇതുപോലെ ഗ്രാമത്തിലുള്ള ആടുകളൊക്കെ നമ്മൾ കൊണ്ടുവരും. ഇവിടെ എന്താ വെച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് അപാരം തന്നെ ആയിരിക്കും കേട്ടോ. ഇതുപോലെ ഈ കാട്ടിലൂടെയൊക്കെ നടന്ന് തിന്നുന്ന ആടുകളാണ്. ഇതിൻ്റെ ഇറച്ചി തന്നെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇത് അത്രയും നമ്മളെ നാട്ടിലുള്ള പോലെ ഒന്നല്ല. ഇതുപോലെ നല്ല നല്ല കാട്ടിലൊക്കെ പോയിട്ട് കഴിക്കുന്ന ആടാണ്. ഇതാണ് ഞാൻ മേടിച്ച ആട്. ഇനി ഇതിപ്പോൾ കൊണ്ടുപോയിട്ട് ഞങ്ങൾ വെട്ടും. ഓക്കെ, ഇനി വെട്ടുന്ന വീഡിയോസൊക്കെ ഞാൻ ഇട്ടുതരാം. ഇതൊരു 12 കിലോ ഉണ്ടാവും ഇറച്ചി. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഞങ്ങൾ വെള്ളം ചൂടാക്കി. ഈ വെള്ളം ചൂടായി കഴിഞ്ഞാൽ ഞങ്ങൾ വെട്ടാൻ തുടങ്ങും ആടിന്. ആണ് ഇവിടുത്തെ ഗ്രാമം. ഈ വീട് ഞാൻ പരിസരം കാണിച്ചുതരാം ജസ്റ്റ്. ഇവിടെ നമ്മൾ കട്ട് ചെയ്യും. ആൾക്കാരൊക്കെ എഴുതിയെടുക്കണ ആരൊക്കെയാണ് ഇറച്ചി കൊണ്ടുപോകണമെന്നുള്ളത്.
ആൾ റെഡി ആയിട്ടിരിക്കുകയാണ്. ഒക്കെ തനി ഗ്രാമം കേട്ടോ, തനി ഗ്രാമവാസികളാണ് ഇവിടെ. അപ്പോൾ നമുക്ക് അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് ആ തിളച്ച് കഴിഞ്ഞാൽ ആട് വെട്ടും.
एकदम
അത് നമ്മളിത് ആള് വെട്ടിക്കാൻ മേത്ത് വെള്ളമൊഴിച്ച്, വെള്ളമൊഴിച്ചപ്പോൾ ആ വെട്ടിക്കാൻ തന്നെ. അപ്പോൾ എല്ലാവരും പറഞ്ഞു വെട്ടി, ആ ശരി ഇനി വെട്ടാൻ പോവാണ്.
पछि टायर हावा पछि टायर हावा।
हतियार हेर, हतियार भन्छ हेर।
ഇനി അതിന്റെ രോമം കളയും നമ്മൾ.
झाडु चाहिँ
ल बस
ഇതിന്റെ രോമം കളയണുണ്ടോ? എത്ര സിമ്പിളാന്നൊക്കെ.
पान्ने पान्ने होइ यहाँ त
ചൂടുവെള്ളം ഒഴിക്കുന്ന ഇതുപോലെ തൊലി കളയുന്നു.
कहाँ हात कहिले नहाल न जान्छ के गइरह यार।
തൊലി ഇതിന്റെ കളയില്ല. അങ്ങനെ നമ്മൾ
नयाँ रुम रहन्छ नि च्याप्पै गएको के झ्याम्मा हान न।
जिरमले हाल्नु।
हाङ्गडे कान्जी भेल्दम कुडी चो
त्यो उसले लान गिलास अहिले हात नला।
कान्जी भेल्दम कुडी चो। यता फर्कामा रमाइलो, उता फर्कामा उता उता पछाडि यो पानी
ഉള്ളൊരു ഗ്ലാസ് എടുക്കുക, ഇതുപോലെ അങ്ങോട്ട് ഇതാക്കുക.
तान हातले गएको डन्डै नगएको बियर लाउने अब सब हात लगायो त टाउको अहिले पछि बनाउला बरु।
जान त
टाउकोमा एउटा गइहाल्ने यार, टाउकोमा एउटा त टाउको पोल्दै राख्दा हुन्छ। त्यो ताउलाउटो भइदिएन
होइन म टाउको
അടുത്ത പരിപാടി ബ്ലേഡ് ഇട്ട് ഇത് ചിരണ്ടെടുക്കുക.
ध्वस्तीको
ബാക്കി വരുന്നതൊക്കെ രോമം നമ്മൾ ബ്ലേഡ് ഇട്ട്
पछाडिको त्यो फाले कि त्यो निलो के हो
लिक्विड ए हो,
ചിരണ്ടി എടുക്കും ഇവിടെ.
पुरै फाले कि त्यो
टेन्सन यार लिक्विड भयो। टायर छैन यहाँ, भयो कहाँ फेरि टायर हाल्नु र उहाँ फेरि छत्तो चट्ट चाहिँ हाल्नु पाइन्छ है। अनि यहाँ झ्याउ हुन्छ
100 रुपियाँ दिनु त्यसले हिँड्यो के
हावा हाल्ने।
100 रुपियाँ दिएर टालो लाऊ।
अँ बरु अँ 100 के बरु होइन त्यो नि हो।
नभए कहाँ हुन्थ्यो।
ബൈ ആ കേരളാക്കോ
हजुर हजुर। टाउको बोलाउन लागेको टाउको खसीको टाउको।
ടോക്കോ പോന്നല്ല ആ നമ്മള് ഓക്കെ ഗൈസ്.
अब पुलिस चौकी जाने हो।
किन
यहाँ बोको काटे हत्या भयो रिपोर्ट ल्याउनु जाने हो अब।
कहाँ हुन्छ त्यस्तो? എല്ലാവരും അവിടെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ल है ल
അല്ല അല്ല അല്ല,
यहाँ भिडियो बनाउन
എങ്ങനെയുണ്ട് നമ്മുടെ അടിച്ച് പൊളിച്ച്?
यहाँ बनाउनु भिडियो दाइ यता बनाउनु पर्यो।
പയ്യന്മാര് നന്നായിക്കൊണ്ടിരിക്കുകയാണ്.
എന്നടാ कसले
अब रह्यो फनानी कि अहिले
रोयो गर्ने लिएर जाने, अब कतिजना लाने, पहिला कोही पनि दिएन अहिले।
मैले हान्ने भए हान्नु त कति किलो हुन्छ र यो?
ल काटौँ अहिले जोखम अनि कति पुग्छ।
पुग्छ क्या आधा किलो।
ए हालिदिनु त्यहीँ।
होइन यहाँ हाल्नु
അത് നമ്മൾ ഫിനിഷിങ്ങിലെത്തി ഒക്കെ തൊലിയൊക്കെ കളഞ്ഞ് ഇനി അടുത്ത പരിപാടിയാണ് ഈ ചാരം മഞ്ഞപ്പൊടി ഇട്ടിട്ട് ചൂടാക്കിയിട്ട് അതിൻ്റെ മേലിടുക.
दामी हो त। ल हाल्नु यहाँ हाल्नु, पर्दैन खाल्टो बनाउनु, हाल्नु न बिस्तारै झुलक्क हाल्नु त।
ചിലപ്പോൾ റെഡ് കളറാവും ഇത്.
खरानी मेरो हातमा दिनु है काका, के अरे बेसार हाल्नु हाल्नु रमाइलो पर्दैन क्या, हाल्नु नि तपाईँ बिस्तारै मिलाएर,
यस्तो खाल्टो बनाएर हाल्नु कुरा बुझ्न यार।
पर्दैन क्या दादा।
ल
हाल।
भयो
गोल गोल गोल
नात्यो नात्यो नात्यो।
भनेको होइन
ल त्यहीँ घोल न त्यत्तिकै क्यारेको त्यहाँ यस्तो यस्तो घोल न।
परेन।
नउठ ननिचर।
हात हाल न मान्छे।
ए बेसार छापे पुग्यो।
तिमीले हाल्न दुई चार कसैको फोहोर जान्छ क्या त्यसको यसको बाहिरको पुच्छर खुट्टासँग पुरा हान।
ल फर्काउँ मिस्ने भयो।
पक पक।
भन भन अलि भन यार।
मैले भनेको नि यता फर्काउनु त, पहिला यता हालौँ परेन परेन।
किन किन बसेन पाएँ
ल यता गरेपछि हुन्छ।
ल सर्लक्कै हेरी यहाँबाट हाल्नु त।
ल बेसार ल्याउनु त।
हो त्यहाँबाट हाल्नु।
पर्यो पर्यो
ल ल काका हेरे बेसार नहटाउनु।
हाल्नु हाल्नु मिलाएर हाल्नु त यस्तो हाल्नु।
यता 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 नि हल्का हल्का हाल्नु त।
ചാരം മഞ്ഞപ്പൊടി ഇട്ടിട്ട് പിന്നെ അത് വൃത്തിയാക്കുക. അപ്പം അതിൻ്റെ പുറത്തുള്ള
पर्ने नात्यो
पह पह पह
രോമം വിഷമൊക്കെ
यार।
पह बिहिन पह
പോകുമെന്ന് പറഞ്ഞിട്ട്
के पर्खिनु पर्छ र भनेको
लाउँदै लान नि यार।
हाल्नु हाल्नु बेसार हाल्नु
किन
हाल्नु यहाँ थोरै
ल।
नलाउने हो?
खरानी हालिदिनु त यहाँ अझै हाल्नु।
दलिराख यार, यस्तो रातो बनाइदिइसक्यो अब तातो
हो।
यो त खरानी हाल्नु पऱ्यो के अरे बेसार हाल्नु पऱ्यो मामा हेरेर
प प प प।
कता रातो भयो हेर्नु न पहिला।
यहाँ हेर यता हो अरे ल त्यसलाई गर्दा गर्नु
ल्याउनु त हेर्नु खरानी तातेर हिँड्छ कि राम्रोसँग।
भहा सबै
वाह वाह
भन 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 एकछिन राख।
ढाडमा सिङ निस्किन होला के अरे सिङ
सहीको रहेछ खुट्टा सही अनि खुट्टा धो त सत्य।
മഞ്ഞളൊക്കെ പുരട്ടി അത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ल
साबुन लाएर धुने क्या हो
साबुन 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 त लाउनु परिहाल्यो नि। पर्यो। साबुन साबुन पुरो सुस गर न।
त्यसको रङ नजर छ।
ल्याउनु त
ഇനി ഇത് കട്ട് ചെയ്യാൻ പോവാ ഞങ്ങൾ. ഇത് കട്ട് ചെയ്യണ കണ്ടു നോക്കി കേട്ടോ ഞങ്ങൾ.
काका एउटा बाटो ल्याउनु है
ഇവന് കട്ട് ചെയ്യണ ഫേമസ് ആളാണ് ഇവിടെ.
बाटो बाँध्दै पर्दैन, लाउनु पर्दैन पर्दैन के मामा
काका। हाम्रो घरमा छ एउटा दाउ लिएर आउनु त जानु, दामी दाउ हो। होइन दुई तिनजनाले काट्नु।
त्यो
होइन काट्नु त काट्छ, एउटा दाउले मात्रै हुन्न के।
ബോയ്
यता सामान पऱ्यो यहाँ।
ഇല്ല,
नारायण 15 किलो। आऊ कान्छी आऊ, आऊ कान्छी छोरी आऊ।
15 15 का यो का तार्न सुरु गरिहालौँ के।
हाल्नु बाटो। ल उता घुमाउँ त, घुमाउँ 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 घुमाउँ। होइन पर्खिनु पर्खिनु म भन्छु अनि।
किन भन्नु पऱ्यो तिमीले? जे पनि गर्ने जान्नु तार्न सुरु गरिहाल्यो नि।
म जान्दैन जान्दैन
म तार्छु कि तिमी उ तार्छु
രണ്ട് ഫ്രണ്ടത്തെ കൈ വെട്ടി.
फेरि पहिले खुट्टा काटिहालौँ।
होइन खुट्टा काट्ने दाइ रमेश दाइ यो सामान यो सामान यता फर्काइदिनु दाइ, उता सामान पऱ्यो, उता उता जानु
होइन खुट्टा काट्ने यहाँ खुट्टा समात तिमी। ल यो समात त्यहाँ समात।
കഥ
बिहिन दाइ।
ए पानी चाहिए यार, नभए त हेर्दै फोहोर आयो यार।
उहाँ पानी ल्याइदिन्थेँ।
यसले बाउ यसले गर्दा त्यसले नगर, त्यो नगर्ने
कहाँ पानी
यो के पानी
महारानी।
फेरि उनीहरू गरिदियो हुन्छ।
त्यो लादी निकालेको त्यसले यो पछाडिको होइन
बिस्ने त घुमाउँ त। भयो क्या, धेरै बेर लाउँदैन भ्याइसक्यो यार। यो तरेसी कति बेर लाउँछ र जोख्ने।
सामान गरम त, सामान गरम।
बल्ल आयो तेरो ड्याड माथिको यता घुमाउनु।
രണ്ട് കാലും വെട്ടി.
अँ അന്ന് അനപ്പത്ത് രണ്ട് മൂന്ന് നാല് അഞ്ച്
केजी
KG അന്ന്।
लास्ट केजीहरू क्या
काका ल समाउँ त्यहाँ।
केजी केजी त मिल्यो होइन।
ब्रेड कहाँ राखेर आउँछ
ब्रेड उतै राखेँ
एउटा ल्याउनु त।
अचन ल्याउनु अचन मामा अचन ल्याउनु अचन
ഇനി ഇതിൻ്റെ ഉള്ളിലത്തെ കുടലെടുക്കുകയാണ്. സിമ്പിളായിട്ടോ ഇവിടെ കുടലെടുക്കണം നോക്കിട്ടോ. സിമ്പിളായിട്ട് അതിൻ്റെ വേർതിരിച്ചാണ്ട് കൈ തരും. ഇതാണ്ടോ.
मलाई पनि देखाउनु है।
ഏ കാട്ടിനി മാഞ്ചയോ
भइहाल्यो भइहाल्यो भन। यसलाई हेरेर ट्याक्क काटेर यसलाई अचन ल्याउनुहुन्छ अनि त्यही राख्यो समात।
त्यही राख, त्यसलाई छोडिदियो।
यो त अगाडिको नि होइन, अगाडिको
काका यता समाउनु पऱ्यो कि एकजना जाने मान्छे।
त्यसलाई काटिदियो।
हजुर काका आउनु त।
पख पख नाच्थ्यो नि यार।
ഭയിസക്यो.
यो अगाडिको ल समात।
भालुको खुट्टा ए।
कुकुरले बोक्ला।
तपाईँले पोल्नु तपाईँलाई जाडोलाई झोल अन्ति
ल ए यहाँ लगायो भने
अब सुत्केरी हुनेलाई दिए नि भयो दुईवटा, हुनेवालालाई दिए नि भयो, तनाव छ।
अब हुनेवालालाई लैजा।
हजुर
यो उज्जवलले लग्यो नि सत्य हुनेवाला।
अब कता हो भन्ने फेरि यता हो कि उता भन्ने सत
म त लान्न, यहीँ पकाए आउँछु भोलि बिहान झोला।
यता अर्को यता
नजिकै छ होइन र दाइ?
होइन नि तल भनेको होइन। अनि सुत्केरीलाई हुनेवालालाई र ऊ हुनेलाई तल के
त्यहाँ बोसो बोसो राख्ने एउटा उसले त भयो
किन बोसो राख्नु पऱ्यो अनि के त्यहीँ एका थुपारिदिनु न भइहाल्यो त।
राम्रो रहेछ भएर यार।
राम्रो छ, त्यो धेरै बुझ्छ है।
भयङ्कर
दिउँसो गइहाल्छु नि मन्दिर बत्ता लिएर अनि बेलुका आम्ला भने जानु।
बोसो हो कि? हजुर
आज नजाने यार धरबन्दीतिर लिएर
ഇവിടെ കാല് വെട്ടാണ്. ഇത് നമ്മുടെ അനിയനാട്ടോ. എല്ലാവരും നമ്മുടെ അനിയന്മാരൊക്കെയാണ്.
फेरि डोका बोकेर
ल्याउने रहेछ अरे।
ആ, വെരി ഗുഡ്.
यता गयो भन्दा लास्टमा पाउनी बोको रहेछ यार ठुली आमा भन्दै नपत्याए भल्ला हेर्नुहोस् भनेर।
ആ, വ്ളോഗ് हेर्नु भने है। അപ്പോൾ അങ്ങനെ കഷ്ണം കഷ്ണമാക്കി വെട്ടിയെടുക്കുകയാണ്.
बाख्रा काट्दा उडाउनु पर्ने भयो।
ഇത്ര സിമ്പിളാണെന്നുള്ളത് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായിട്ട്.
खोइ नि त्यो बाख्रा मासु लिन आउने अनि के अरे लिन आउने अनि त्यो घरबेटी आमा त
ചിക്കൻ ഈ മട്ടൻ കട്ട് ചെയ്യുന്നത് എത്ര സിമ്പിളായിട്ടാണ് ഇവർ ചെയ്യുന്നത്. ഈ കോഴീനെ വെട്ടുന്ന ലാഘവത്തോടെയാണ് ഇവർ മട്ടൻ വെട്ടുന്നത്.
को भनेको के उसले यार, उसलाई आधा किलो मासु त राखिदिनु पर्यो, अहिले आउँछ नि बिचरा।
त्यो पनि लाटो हो कि बाठो हो कि यार के।
त्यो त भयङ्कर बाँकी।
यो भएन, यो अगाडिको भयो। ल अलिक पिस लाउनुपर्छ यो समात।
ഇത് കാട്ടി हुन्छ അത് കട്ട് ചെയ്യാൻ പറഞ്ഞു.
यो फाल्न यो यस्तो पानी पके जस्तो के ल्याएर राखेको
खै के अरे कुन फालिदियो कुन के ल तानौँ त
സംഭവം ക്ലീൻ.
टाउको बनाउनु यति गाह्रो हुन्छ र गोरु मासु पनि नखाए हुन्छ।
छिटो हुन्थ्यो त्यहाँ अब नबोल्दो रौ। तेरो काम टाउकाको मात्रै हो कि।
आगै बोल्दैन।
परिन है काका,
आगो त खरानी भरिमा किन यसो खोर्सी दिएर भरेका हुन्छ कि।
अनि अहिले झुर्रो हुन्छ आउट चाहिन्छ कि यसलाई त।
तान
भुरभुरे लाउनु पर्ने हो के अरे?
परिन। अब
लाएर फेरि खान अलिक मजा आउने कि टेस्ट।
भुरभुरे लगाएको।
അപ്പോൾ ഈ പീസ് ഇങ്ങോട്ട്
अहिले त
ओले गयो खानु मिठो के भयो।
വേറെ ആക്കി. പിന്നെ ഇത് ആന്ധ്ര
के हुन्न अरे भुरभुरी लगाएको
होइन,
ബോഡി ഇതുപോലെ
टेस्ट हुन्न अरे?
यो पाठा त रोगी त रोगी रहेछ यार।
അടിപൊളി സാധനം. ഇനി ഇത് കട്ട് ചെയ്ത് നമുക്ക് കാണിച്ചു തരാം.
यो चिसो लाएर चाहिँ क्या
ഓക്കെ,
अहिले त जसको पनि चिसो लाउँछ कि।
ചീസമൈന
तपाईँ ट्याक्ट्याक हाल्नु, मैले छौडो बनाइदिएको।
हजुर त्यो पकाउनु।
12 കിലോ എന്ന് പറയില്ലേ? അത് 12 കിലോ എന്ന് പറയുമ്പോൾ ഇവരെന്താ
अलिक टाढो टाढो लाउनु न।
लग्यो 9 12 त हो नि यार अहिले साह्रोमा त यार।
ചെയ്യുക? 12 ആയിട്ട് ഇങ്ങനെ വേർതിരിക്കുക ചെയ്യുക. പണ്ടൊക്കെ നാട്ടിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഇവർ ഭാഗം ഇങ്ങനെ ആക്കും, ഓരോരോ ഭാഗമാക്കും. 12 ആയിട്ട് 12 പീസാക്കും. കറക്റ്റ് ആയിരിക്കും, ഓരോരോ കിലോ കറക്റ്റ് തൂങ്ങി വരും.
12 भयो। 1 2 3 4 5 6 7 8 9 10 11 12।
भयो पुग्यो 12 ठ्याक्कै।
ആ, അങ്ങനെ പിന്നെ എല്ലാ
यहाँको यो
होइन सिङ्गलै हो
ഇറച്ചിയുടെയും
1 2 3 4 5 6 1 2 3 4 5 6।
को त सत्य नि सत्य नि।
त्यो तिमीले भाग लाउने
मम्मीले किन छोरी किन हानेको?
होइन। 1 2 त्यो काट्न काट 3 4 5
भुटुवा काट्छस्? भुटुवा काट्ने
6 7 8 9
खाने कि यो?
5 6 7 8। ट्याक्क निकाल पखाल्ने कि यसलाई पखाल्नु।
त्यो पुच्छर पनि फाल न।
फाल्छु कि दाइ, यसलाई समाउनु समाउनु त तान्नु त।
काट्ला काट्ला।
यो त चाउमिन बङ्गी हान्नु हात आवाज फेरि
हात काट्न बाबा।
कहाँ त
കട്ടി ഇത്ര പീസാക്കിയിട്ടുണ്ട്. ഇനി ഇവർ 12 കിലോ ഉണ്ടാവും ഇത്. ഇനി 12 കിലോ എന്നാണ് പറഞ്ഞത് ഇവർ എടുത്തപ്പോൾ മേടിച്ചോണ്ട് വന്നപ്പോൾ.
डरै काटेको जस्तो।
परिन परिन नआत्तिनु।
ഞങ്ങൾ തൂക്കി നോക്കണം ഇത് എത്ര കിലോ ഉണ്ടെന്നുള്ളത്.
यो चाहिँ यसलाई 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 हिँडाएर गर अनि
काँची ठुकिन्छ होला त्यो त तल राख।
तब काम भ्याइयो, मासु कामै भ्याइयो। अब भुँडी धुम्न जाम को भुँडी धुन जाने?
रौँ त
भुँडी त मलाई भुँडी त हाता पार्नै हुन्न।
कस्तो दामी बनाएर धुन्छ त मैले देखेको छु। नरौँदैन तिम्रो खतरा बनाएर धुँदो रहेछ।
भुँडी त खत्रै बनाएर हुन्छ यार। ल भयो ल ल अब त्यहाँ किलोमा हाल त, मूर्तिमा हाल।
जानु जानु जाने मान्छे तपाईँ। जिरो भयो त।
ആ സീറോ പറ. സീറോ സോ ഞാൻ സീറോ ആണ് ഇവിടെ കിടക്കുന്നത്.
काके त फर्काउनु।
कानको रुमै बनाउने
यो त जोर्नु हुन्न कि यो जोर्नु हुन्न, खुट्टा जोर्नु हुन्न।
ल त्यो खुट्टा दुखेन।
गगन के? गगन के?
गगन बाबु तिमीले चाहिँ स्पाइडर म्यान अरे।
स्पाइडरम्यान पनि हो?
सत्य अन्त बकडिन्छ। अहिले 3 बजी पुगिसक्यो भने निद्रा त।
बाबाको नाम के?
बाबाको नाम शम्भु।
ड्याडीको नाम के?
ड्याडीको नाम
बुढी आमाको नाम के भन्नु अब?
होइन।
ड्याडीको नाम राजु।
नारायण हरि तिमिल्सिना अनि को?
नारायण हरि।
नारायण हरि तिमिल्सिना अनि को?
नारायण हरि
को नारायण हरि?
ड्याडी।
ड्याडी हुन्? अनि बुढी हजुरआको नाम के हो? बुढी आमाको नाम?
बुढीमा।
बुढीमा हो? तिमीले मिठाई ल्याइदिन् कहिले भाइ? मिठाई किनिदिन् किन्दिनन्? किन्छन्?
12 ഭാഗമാക്കിയിട്ട്
भ्यायो नि त्यसले त।
सत्य अनि को?
ഓരോ മട്ടൻ്റെ ഓരോ ഭാഗവും അങ്ങനെയല്ല 12 ഭാഗത്തിലിട്ട് ഇങ്ങനെ വീതിച്ചെടുക്കും.
ओ सत्य डाका हो।
എന്നിട്ട് ലാസ്റ്റ് നമ്മൾ തൂക്കും. ഇത് കറക്റ്റ് 1 കിലോ ഉണ്ടാവും.
को अरे सत्य?
ഇവർ ഇങ്ങനെയാണ് സാധാരണ ഇവിടെ ചെയ്യാറുള്ളത്. ആ 12 ഭാഗം റെഡി ആയിട്ടുണ്ട്.
होइन, यो त यताको छुट्टी हो।
ഇനി എല്ലാവരും അവനവൻ്റെ ഭാഗം എടുത്തിട്ട് പോവുക. സലാം സലാം. ഓക്കെ.
सलाम सलाम वालेकम।
ആ
वालेकम सलाम।
അവിടുന്ന് വെട്ടിയ 1 കിലോ
मासु मासु कसलाई पुग्यो?
भन्नु एकछिन हिसाब गरौँ।
മട്ടൻ വാങ്ങി. ഇനി ഇതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തോടെ ഈ പരിപാടി തീർന്ന്.
कुदनलाई 3, चन्द्रमा
ഇനി അടുത്ത നമുക്ക് കാണാം. ഓക്കെ,
गयो चन्द्रिकाको पनि गयो।
मामालाई 1 4, अनि यो देवेन्द्रलाई 1 5, भुँडी
പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഭാഗമൊക്കെ എടുത്ത് കൊണ്ടുപോയി.
गयो।
होइन, गौतमलाई 6।
Okay guys, see you.
गयो।
अनि।